വാരിയംകുന്നനെ പ്രകീർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ആരംഭം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് വാരിയംകുന്നനെ മുഖ്യമന്ത്രി പരാമർശിച്ചത്. ഒരു വഞ്ചന കാരണമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വാരിയം കുന്നന്റെയും സഖാവ് കുഞ്ഞാലിയുടെയും പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണാണിത്. ഒപ്പം തന്നെ വാരിയം കുന്നനെ പിടികൂടാൻ ചതി കാണിച്ചവരുടെ മണ്ണും കൂടിയാണ്. നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത്. അതിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല എൽ ഡി എഫ് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. ഈ മണ്ണിന് ഈ മണ്ണിന്റേതായ പ്രത്യേകതകളുണ്ട്. സഖാവ് കുഞ്ഞാലിയെ കേരളവും മലപ്പുറവും മറക്കില്ല. കുഞ്ഞാലിക്ക് മുൻപും നിലമ്പൂരിന്റെ മണ്ണ് പ്രത്യേകതയുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്ക് വഹിച്ച പ്രദേശമാണിത്. വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും. അദ്ദേഹത്തെ പിടികൂടാൻ ചതി പ്രയോഗമാണ് ഉപയോഗിച്ചത്. ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത്. വാരിയം കുന്നനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച് ചതി കാണിച്ചയാളുടെ മണ്ണും. നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത് എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതിയ നായകനാണ് എന്നും മുൻപൊരിക്കലും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും മലമ്പൂരിൽ പോര് കടുക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജും യു ഡി എഫിനായി ആര്യാടൻ ഷൗക്കത്തും ബി ജെ പിക്കായി അഡ്വക്കേറ്റ് മോഹൻ ജോർജും തൃണമൂലിനായി പി വി അൻവറും കച്ചമുറുക്കി. എസ് ഡി പി ഐക്കായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയും മത്സരത്തിലുണ്ട്. ഷൗക്കത്തിന്റെ വിജയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്വരാജിന്റെ വിജയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അഭിമാന പ്രശ്നമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യം. ഇടതുമുന്നണി വിട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും യു ഡി എഫിൽ ഇടം കിട്ടാത്തതിനാൽ പ്രതിപക്ഷ നേതാവിനെതിരെയും തിരിഞ്ഞ പി വി അൻവറാണ് പോരാട്ടത്തിന് പന്തം കൊളുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ഇടത് സ്വതന്ത്രനായിരുന്ന അൻവറിനോട് കന്നിയങ്കത്തിൽ പരാജയപ്പെട്ട ഷൗക്കത്തിന് ഇടതുമുന്നണിയോടും അൻവറിനോടും കണക്ക് ചോദിക്കണം. മൂന്നര പതിറ്റാണ്ട് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കൈവെള്ളയിലായിരുന്ന മണ്ഡലമാണ് അൻവർ തട്ടിയെടുത്തത്. മുസ്ലിം ലീഗുമായി ഷൗക്കത്തിന് അന്ന് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. തൃപ്പൂണിത്തുറയിലാണ് താമസമെങ്കിലും മലപ്പുറം പോത്തുകല്ല് സ്വദേശിയായ എം സ്വരാജിന് നിലമ്പൂരുകാർക്കിടയിൽ നല്ല മതിപ്പാണ്. അൻവർ ഉയർത്തുന്ന വെല്ലുവിളി മറികടക്കാൻ സ്വരാജിനോളം പോന്ന മറ്റൊരു നേതാവില്ല എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം അണികൾക്കും ആവേശമായി. രണ്ടും കൽപ്പിച്ചാണ് അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത്. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വോട്ട് ചോർത്താം എന്നാണ് പ്രതീക്ഷ. ഇരു മുന്നണികളിൽ നിന്നും തിക്താനുഭവമുണ്ടായി എന്ന തരത്തിൽ സഹതാപ വോട്ട് നേടാനുള്ള തന്ത്രവും പയറ്റുന്നുണ്ട്. അൻവറിനെ യു ഡി എഫിനൊപ്പം നിർത്താൻ ലീഗ് പരമാവധി ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് വഴങ്ങിയില്ല എന്ന പരിഭവം അവർക്കുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായ മോഹൻ ജോർജിന് പാർട്ടി അംഗത്വം കൊടുത്ത് മിന്നൽ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി മത്സരത്തിന് ആവേശം പകരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മോഹൻ ജോർജ് പാർട്ടിയിൽ അംഗത്വമെടുത്തത്. ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് നീക്കം. News desk Karma News.